പഴംപൊരി നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണ പലഹാരമാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ മോള് പറഞ്ഞു നമുക്കൊന്ന് മൈസൂർ പാക്ക് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അതിനു വേണ്ടി ഞങ്ങൾ ഒരു കപ്പ് കടലമാവിനകത്തേക്ക് ഒരു കപ്പ് നെയ്യ് ഒഴിച്ചിട്ട് അത് കട്ട ഉടയ്ക്കണ വരെ ഇളക്കിക്കൊണ്ടേയിരുന്നു. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പ് പാലൊഴിച്ച് രണ്ട് കപ്പ് പഞ്ചസാര ഇട്ടു. എന്നിട്ട് നല്ലോണം ഇളക്കാൻ തുടങ്ങി. പഞ്ചസാരപ്പാനി ഒരു നൂൽ പരുവാകുമ്പോൾ അതെടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കടലമാവ് നെയ്യിൻ്റെ കൂട്ടിലേക്ക് അത് ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കാൻ തുടങ്ങണം. ഈ ഇളക്കലൊരു ഒന്നൊന്നര ഇളക്കലായിരുന്നു. ഞങ്ങൾ മാറി മാറി ഇളക്കി. എന്നിട്ട് ഏകദേശം പരുവായപ്പം അതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. കുറച്ചൊന്ന് തണുത്തു എന്നറിഞ്ഞപ്പോൾ അത് വരയിട്ടിട്ട് സ്ലൈസ് ചെയ്ത് വെക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ പുറത്തുനിന്നൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല സ്വാദുള്ള മൈസൂർ പാക്കാണിത്. നമുക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാനും പറ്റും. നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടാവും ഇതെന്താ ഇപ്പം ദീപാവലിന്ന്. സത്യം പറയാലോ, ഇത് ദീപാവലിക്കെടുത്ത വീഡിയോ ആണ്. ദീപാവലി കഴിഞ്ഞ് ഹാലോവീൻ കഴിഞ്ഞ് ഇവിടെ ക്രിസ്മസ് ആവാറായി. അന്ന് ഏട്ടൻ ഓഫീസിൽ പോകേണ്ട ദിവസമായതുകൊണ്ട് ഞങ്ങൾ വലിയ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഓഫീസ് കഴിഞ്ഞ് ഇത്തിരി പടക്കമൊക്കെ പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിച്ചു. അത്രയ്ക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പുറത്തും നല്ല വെടിക്കെട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ പോയി, നല്ല രസമായിരുന്നു. അപ്പോഴേക്ക് ഏട്ടൻ തിരിച്ചു വന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇത്തിരി പടക്കവും പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസും എടുത്തു. അത്രയ്ക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ ദീപാവലി.